തമിഴ്നാട് കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലിരുന്നയാൾ മരിച്ചു. ഇതോടെ മരണസംഖ്യ അമ്പത്തിയാറായി.
വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഉയരുന്നത് ആശങ്ക പടർത്തുകയാണ്. കള്ളക്കുറിച്ചി ജില്ലാ കളക്ടറേറ്റിൽ നിന്നുള്ള വിവരമനുസരിച്ച് വ്യാജമദ്യം കഴിച്ച് തമിഴ്നാട്ടിലെ വിവിധ ആശുപത്രികളിലായി ഇരുന്നൂറ്റി പതിനാറ് പേരാണ് ചികിത്സയിലുള്ളത്. അതേസമയം വിഷമദ്യത്തിൽ ഉപയോഗിച്ച മെഥനോൾ പ്രധാന വിതരണക്കാരായ മതേഷ് വാങ്ങിയത് മറ്റൊരാളുടെ ജി എസ് ടി നമ്പർ ഉപയോഗിച്ചെന്നാണ് C B C I D സംഘം കണ്ടെത്തിയത്. വ്യാജമദ്യം വാറ്റിയപ്പോഴുള്ള അനുപാതം തെറ്റിയതും പഴകിയ മെഥനോൾ ഉപയോഗിച്ചതുമാണ് ഇത്ര വലിയ ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് മദ്യ സാമ്പിൾ പരിശോധിച്ചപ്പോൾ വ്യക്തമായത്. പരിശോധനയില്ലാതെ ഇത്രയധികം മെഥനോൾ ചെക്ക് പോസ്റ്റിലൂടെ കടത്താനാകില്ലെന്നുറപ്പിച്ച പോലീസ് വീപ്പകൾ കൊണ്ടുവന്ന ദിവസത്തെ ചെക്ക് പോസ്റ്റ് രേഖകൾ പരിശോധിച്ചപ്പോഴാണ് പ്രധാന വിതരണക്കാരനായ മതേഷ് ഉപയോഗിച്ചത് മറ്റൊരാളുടെ ജി എസ് ടി നമ്പറാണെന്ന് വ്യക്തമായത്. അതേസമയം ദുരന്തത്തെക്കുറിച്ച് തമിഴ്നാട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. വിരമിച്ച മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ബി ഗോകുൽദാസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ജസ്റ്റിസ് ഗോകുൽദാസ് മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കും. മരിച്ചവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ വീതവും ചികിത്സയിലുള്ളവർക്ക് അൻപതിനായിരം രൂപ വീതവും തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. National desk, Kerala Vision News.